എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തഞ്ചല്ലേ? ഇന്ന് നമ്മുടെ ഭാരത ചരിത്രത്തിലെ ഒരു കറുത്ത ദിവസമായി പലരും പറഞ്ഞ് നിങ്ങളും കേട്ടിട്ടുണ്ടാവാം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയല്ലേ? നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയത് നേടിയത് നമ്മുടെ ധീരദേശാഭിമാനികളുടെ രക്തത്തിലും വേർപ്പിലും നമ്മുടെ ഭാരതത്തിലെ ഓരോ ജനങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം ആദ്യമായി രുചിച്ചത്. നേടിയെടുത്ത സ്വാതന്ത്ര്യം ആർക്കും മുമ്പിൽ അടിയറവ് വെക്കില്ലെന്നുള്ള നമ്മുടെ ധീരദേശാഭിമാനികളുടെ നിശ്ചയദാർഢ്യത്തിനേറ്റ മുറിവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. എന്തിനു വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൃത്രിമം കാണിച്ചു എന്ന പേരിൽ പ്രചരണത്തിനായി സർക്കാർ വസ്തുക്കൾ ഉപയോഗിച്ചെന്നും പറഞ്ഞ് അഹമ്മദാബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും ആ കേസിൽ ഇന്ദിരാഗാന്ധി കുറ്റക്കാരിയാണെന്ന് വിധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭാ സീറ്റ് റദ്ദു ചെയ്യുകയും ആറു വർഷത്തേക്ക് ഇന്ദിരാഗാന്ധി ഇലക്ഷനുകളിലൊന്നും പങ്കെടുക്കില്ലെന്നും കോടതി വിധിച്ചു. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ഭാരതമൊട്ടാകെ ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള പ്രക്ഷോഭം ആരംഭിക്കുകയും ഇന്ദിരാഗാന്ധി രാജിവെക്കണമെന്നുള്ള ആവശ്യം ശക്തമാവുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് രാജ്യത്തെ സ്ഫോടകാത്മകമായ സാഹചര്യം നിലനിൽക്കുന്നു എന്ന പേരിൽ അന്നത്തെ രാഷ്ട്രപതിയായ ഫക്രുദ്ദീൻ അലി അഹമ്മദ് വഴി ഭരണഘടനയിലെ
മുന്നൂറ്റി അമ്പത്തിരണ്ട് വകുപ്പ് പ്രകാരം.
അടിയന്തരാവസ്ഥ പ്ര പ്രഖ്യാപിക്കുകയും അന്നത്തെ പ്രതിപക്ഷ നേതാക്കളായ ജയപ്രകാശ് നാരായൺ, അടൽ ബിഹാരി വാജ്പേയി, എ കെ അദ്വാനി, മൊറാർജി ദേശായി ഇങ്ങനെ ഏറെക്കണക്കിന് നേതാക്കളെ ജയിലിലടയ്ക്കുകയും വിവിധ സംഘടനകളെ നിരോധിക്കുകയും എ ആർ മിസ ഇങ്ങനെ നിരവധി കരിനിയമങ്ങൾ കൊണ്ട് ലക്ഷ ഒരു ലക്ഷത്തോളം ആൾക്കാരെ ജയിലിലടയ്ക്കുകയും ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇതൊരു കളങ്കമായി തീർന്നു. തുടർന്ന് അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അലയടിച്ചു തുടങ്ങി. ഭാരതത്തിലെ ജനങ്ങൾ അതിനായി ഇറങ്ങിത്തിരിച്ചു. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം നമ്മുടെ ജനാധിപത്യം വീണ്ടെടുക്കാൻ നടത്തുന്ന ഏറ്റവും വലിയ പ്രക്ഷോഭമായി തീർന്നു അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രക്ഷോഭം. കേരളത്തിലെയും സ്ഥിതി മോശമൊന്നും ആയിരുന്നില്ല. സ്വാതന്ത്ര്യം തന്നെ അമൃതമെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകർ സത്യാഗ്രഹത്തിനായി ഇറങ്ങിത്തിരിച്ചു. അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ പ്രവർത്തകർ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ കേട്ടുകേൾവി പോലും ഇല്ലാത്തവയായിരുന്നു. അതിൽ പല പ്രവർത്തകരും ജീവച്ഛവമായി തീരുകയും ജീവിക്കുന്ന രക്തസാക്ഷികളായി തീരുകയും ചെയ്തു. ഭാരതത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ നടത്തിയ ഈ പ്രക്ഷോഭത്തെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു.
ജനാധിപത്യം വീണ്ടെടുക്കാൻ വേണ്ടി സ്വന്തം ജീവിതം ബലികർപ്പിച്ച, കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന, ഇന്നും തീരാവേദനകൾ കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഓരോ രണ്ടാം സ്വാതന്ത്ര്യ സമര ഭടന്മാർക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.